എരഞ്ഞിപ്പാലത്ത് ലോഡ്ജിൽ യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ തിരുവില്വാമല സ്വദേശി അബ്ദുൾ സനൂഫ് പിടിയിലായി. ചെന്നൈയിലെ അവാഡിയിൽ വച്ചാണ് പ്രതിയെ പോലീസ് സംഘം പിടികൂടിയത്. ഇയാളെ വൈകാതെ കോഴിക്കോട് എത്തിക്കും. മലപ്പുറം വെട്ടത്തൂർ കാപ്പ് പോതാക്കല്ലിലെ ഫസീലയെയാണ് ചൊവ്വാഴ്ച സ്വകാര്യ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം കൂടെയുണ്ടായിരുന്ന അബ്ദുൾ സനൂഫ് കടന്നുകളയുകയായിരുന്നു. കൊലപാതകത്തിനുള്ള കാരണം എന്തെന്ന് വ്യക്തമല്ല. സനൂഫിനെതിരെ faseela മുൻപ് പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഈ കേസ് പിന്നീട് ഒത്തുതീർപ്പായിരുന്നു. ഇതിനുശേഷവും ഫസീലയും സനൂഫും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇരുവരും ലോഡ്ജിൽ മുറിയെടുത്തത്. പോലീസ് 3 സംഘമായിട്ടാണ് പ്രതിക്കായി തെരച്ചിൽ നടത്തിയത്. സനൂഫ് ബംഗളൂരു മജസ്റ്റിക്കിൽ നിന്ന് സുഹൃത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബംഗളൂരുവിലേക്ക് എത്തുകയായിരുന്നു. പ്രതിക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. യുവതിയുടെ മരണം കൊലപാതകമാണെന്ന് അടുത്ത ദിവസം തന്നെ പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ശ്വാസം മുട്ടിച്ചാണ് കൊല നടത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. യുവതിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ സനൂഫ് കാറിൽ പാലക്കാട്ടേക്ക് പോയിരുന്നു. അയൽ സംസ്ഥാനങ്ങളിലേക്ക് ഇവിടെ നിന്ന് പോയിട്ടുണ്ടാകും എന്നായിരുന്നു പോലീസ് നിഗമനം. ഇതേ തുടർന്ന് തമിഴ്നാട്ടിലും കർണാടകയിലും സനൂഫിനായി പോലീസ് വ്യാപക തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ചെന്നൈയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. സനൂഫും ഫസീലയും ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് ലോഡ്ജിൽ മുറിയെടുത്തത്. 3 ദിവസത്തേക്കാണ് മുറിയെടുത്തത്. ജീവനക്കാർ ചൊവ്വാഴ്ച രാവിലെ നോക്കിയപ്പോഴാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറി പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. തിങ്കളാഴ്ച സനൂഫ് ലോഡ്ജിലുണ്ടായിരുന്നതായി ജീവനക്കാർ പറഞ്ഞു. പണം എടുക്കണമെന്ന് പറഞ്ഞ് പിന്നീട് ഇയാൾ ലോഡ്ജിൽ നിന്ന് ഇറങ്ങിപ്പോയി. സനൂഫ് ലോഡ്ജിൽ നൽകിയ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടെങ്കിലും ഇത് വ്യാജമാണെന്ന് കണ്ടെത്തി. ഇയാൾ വന്ന car Palakkad town south police സ്റ്റേഷന്റെ പരിധിയിലുള്ള ചക്കാന്തറയിലെ സ്കൂളിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ചൊവ്വാഴ്ച രാത്രി കണ്ടെത്തി. സനൂഫ് ലോഡ്ജിൽ നൽകിയ മേൽവിലാസത്തിലല്ല ഇയാൾ താമസിച്ചിരുന്നതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 2 തവണ വിവാഹമോചിതയായ faseela നേരത്തെ സനൂഫിനെതിരെ പീഡനത്തിന് പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യമാകാം കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് കരുതുന്നത്. വിവാഹമോചന കേസ് നടക്കുന്നതിനിടയിലാണ് സനൂഫിനെ faseela പരിചയപ്പെടുന്നത്. അതേസമയം സനൂഫ് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് മുറിയെടുത്തതെന്നാണ് കരുതപ്പെടുന്നത്. അതിന്റെ എല്ലാ സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും സനൂഫിനെ ചോദ്യം ചെയ്ത് വരികയാണ്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി അതിവിദഗ്ധമായി രക്ഷപ്പെടുകയായിരുന്നു. ലോഡ്ജ് ജീവനക്കാർ കണ്ടപ്പോൾ താൻ ATMിൽ പോവുകയാണെന്ന് പറഞ്ഞാണ് പ്രതി ലോഡ്ജിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് സനൂഫ് തിരികെ വന്നില്ല. ഇതിനെ തുടർന്നാണ് പിന്നീട് ജീവനക്കാർ മുറി പരിശോധിച്ചപ്പോൾ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.